കുരിശടയാളം ലളിതവും അർത്ഥസമ്പുഷ്ടവുമായ ഒരു പ്രാർത്ഥനാരൂപമാണ് കുരിശടയാളം. അതിലെ ഒരു ഭാഗം പ്രാർത്ഥനയോടൊന്നിച്ച് നടത്തുന്ന രേഖപ്പെടുത്തൽ അഥവാ പ്രവൃത്തിയാണ്. ക്രിസ്തുവിന്റെ രക്ഷാകർമ്മത്തെ അനുസ്മരിപ്പിക്കുന്ന കുരിശിന്റെ അടയാളം വിശ്വാസി തന്റെ ശരീരത്തിന്മേൽ രേഖപ്പെടുത്തുന്നു. ക്രിസ്തു അപ്പോസ്തലന്മാരെ തന്റെ ദൗത്യം ലോകജനതയെ പഠിപ്പിക്കുന്നതിനും അവരെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നതിനും ആജ്ഞാപിച്ചയച്ചപ്പോൾ ഈ അടയാളം അവർക്ക് നിർദ്ദേശിച്ചു നൽകി. ആ സ്മരണയും പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസ പ്രഖ്യാപനവും കുരിശടയാളത്തിൽ പ്രകടമാക്കപ്പെടുന്നു. ഹെലന രാജ്ഞി യേശുവിന്റെ കുരിശ് കണ്ടുപിടിച്ചതിനു ശേഷം കുരിശിനെ പറ്റിയുള്ള കൂടുതൽ പഠനങ്ങൾ സഭയിൽ വളർന്നു വന്നു. പല രീതിയിൽ ശരീരത്തിൽ കുരിശു വരയ്ക്കുന്ന രീതികൾ ഉണ്ടായി. അനേകം പഠനങ്ങൾക്കു ശേഷമാണ് ഇന്നത്തെ രീതിയിലുള്ള കുരിശുവര പ്രചാരത്തിൽ വന്നത്. കുരിശുവരയെപ്പറ്റി വിശുദ്ധ ക്രിസോസ്റ്റോം പറയുന്നു, യേശുക്രിസ്തു പിതാവായ ദൈവത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നു. നാം ശരീരത്തിൽ തൊട്ട ശേഷം കൈ താഴേക്ക് കൊണ്ടുവന്ന് ഹൃദയത്തിൽ തൊടുമ്പോൾ യേശുവിന്റെ മനുഷ്യാവതാരമാണ് അർത്ഥമാക്കുന്നത്. യേശു പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് ഉത്ഥിതനായി പിതാവിന്റെ വലതുഭാഗത്ത് കരേറിയ കാര്യമാണ് ഇടത്തെ തോളിൽ തൊട്ട ശേഷം വലത്തെ തോളിൽ സ്പർശിക്കുമ്പോൾ അനുസ്മരിക്കുന്നത്. ഇടതു തോൾ പീഡാനുഭവത്തെയും വലതു തോൾ പിതാവിന്റെ വലതുഭാഗത്തെയും സൂചിപ്പിക്കുന്നു. എന്റെ ചിന്തയെ വിശദീകരിക്കണമേ എന്ന അർത്ഥത്തിൽ നെറ്റിയിലും എന്റെ സംസാരം പിഴയ്ക്കാതെ കാത്തുകൊള്ളണമേ എന്ന അർത്ഥത്തിൽ ചുണ്ടുകളിലും നാം കുരിശു വരയ്ക്കുന്നു. ഹൃദയത്തിൽ കുരിശു വരയ്ക്കുമ്പോൾ ദുഷ്ടവിചാരങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ എന്നും അർത്ഥമാക്കുന്നു. പൗരസ്ത്യ സഭയിൽ പൗരസ്ത്യ സഭയിൽ തള്ളവിരലും ആദ്യത്തെ രണ്ട് വിരലും ഒരുമിച്ച് പൂമൊട്ടുപോലെയാക്കി മോതിരവിരലും ചെറുവിരലും താഴേക്ക് മടക്കി പിടിച്ച് കുരിശു വരയ്ക്കുന്നു. പൂമൊട്ടുപോലെ പിടിച്ച ആദ്യത്തെ മൂന്ന് വിരലുകൾ കൊണ്ട് ആദ്യം നെറ്റി, പിന്നെ ഹൃദയത്തിനു നേരെ ഉദരത്തിന് മുകളിലുള്ള ഭാഗം, തുടർന്ന് വലത്തെ തോൾ, പിന്നെ ഇടത്തെ തോൾ എന്നതാണ് ക്രമം. ഇതിൽ ആദ്യത്തെ മൂന്ന് വിരൽ പരിശുദ്ധ ത്രിത്വത്തെയും യേശു രക്ഷകൻ എന്ന മൂന്ന് വാക്കുകളെയും സൂചിപ്പിക്കുന്നു. താഴേക്ക് മടക്കിയ രണ്ട് വിരലുകൾ ക്രിസ്തുവിന്റെ ദൈവസ്വഭാവത്തെയും മനുഷ്യ സ്വഭാവത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. വലത്തെ തോളിൽ നിന്ന് ഇടത്തെ തോളിലേക്കുള്ള പ്രാർത്ഥനയുടെ പ്രഖ്യാപനം യേശുവിന്റെ വലതുഭാഗത്തിൽ നിന്ന് പുറപ്പെട്ട് ഇടതുഭാഗത്തുള്ള തിന്മയെ കീഴടക്കി എന്ന അർത്ഥത്തിലാണ്. ടൂറിനിലെ വിശുദ്ധ മാക്സിമൂസ് പറയുന്നു, എല്ലാ മുറിവുകൾക്കുമുള്ള ഔഷധമാണ് ഈ കുരിശടയാളം.
യേശുവിന്റെ അനുസ്മരിക്കുന്നു.
പാശ്ചാത്യ സഭയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി.
ഇതിൽ യേശുവിൻ്റെ തിരുമുറിവുകളെ സൂചിപ്പിക്കാനായി അഞ്ച് വിരലുകളും വിടർത്തിപ്പിടിച്ച് ആദ്യം നെറ്റിയിലും പിന്നെ ഹൃദയത്തിലും തുടർന്ന് ഇടത്തെ തോളിലും തുടർന്ന് വലത്തെ തോളിലും സ്പർശിക്കുന്ന രീതിയിൽ കുരിശ് വരയ്ക്കുന്നു. നെറ്റിയിൽ വിരൽ തൊടുവിച്ചുകൊണ്ട് പിതാവിൻ്റെ എന്നും ഹൃദയത്തിൽ സ്പർശിച്ച് പുത്രൻ്റെ എന്നും ഇടത്തെ തോളിൽ നിന്ന് വലത്തെ തോളിലേക്ക് കൈ ചലിപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നും ചൊല്ലുന്നു. തുടർന്ന് കൈകൂപ്പി ആമേൻ എന്നുച്ചരിക്കുന്നു. കുരിശടയാളം ചെറുത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുരിശടയാളം വലുത്. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇതിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ എന്ന് ചൊല്ലുമ്പോൾ നെറ്റിയിൽ തള്ളവിരൽ കൊണ്ട് ചെറിയ കുരിശ് വരയ്ക്കുന്നു. തുടർന്ന് ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുമ്പോൾ ചുണ്ടിലും തമ്പുരാനെ എന്ന് പറയുമ്പോൾ ഹൃദയഭാഗത്തും ചെറിയ കുരിശ് വരയ്ക്കുന്നു. തുടർന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്ന ഭാഗം ചൊല്ലുന്നു. നാം ദേവാലയത്തിൽ പോകുമ്പോൾ വിശുദ്ധജലം ഉപയോഗിച്ചും കുരിശ് വരയ്ക്കാറുണ്ട്. അതിൽ തൊട്ട് നാം കുരിശ് വരയ്ക്കുമ്പോൾ നമ്മുടെ ജ്ഞാനസ്നാനത്തിൻ്റെ കൃപ വീണ്ടും ഉജ്ജ്വലിക്കുകയാണ് ചെയ്യുന്നത്. Catholic സഭയിലെ മിക്കവാറും പ്രാർത്ഥനകൾ എല്ലാം തന്നെ മേൽ പറഞ്ഞ പ്രകാരം കുരിശു വരച്ചാണ് ആരംഭിക്കുന്നത്. ജപമാലയിലും അങ്ങനെ തന്നെയാണ്. ജപമാല ചൊല്ലുമ്പോൾ കൊന്തയിലെ കുരിശ് ഉപയോഗിച്ചും വലതു കൈയിലെ തള്ളവിരൽ കൊണ്ടും കുരിശു വരയ്ക്കാറുണ്ട്. എങ്കിലും കൈകൊണ്ടുള്ള രീതിയാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. ക്രിസ്തു നമുക്ക് നേടിത്തന്ന രക്ഷ ഓരോരുത്തരും അവർക്ക് ലഭിച്ചിരിക്കുന്ന പൊതു പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് സ്വയം ആശീർവദിക്കുന്നതാണ് ഈ കുരിശു വരയ്ക്കൽ. വേദപാരംഗനായ വിശുദ്ധ എഫ്രേം പഠിപ്പിക്കുന്നതിങ്ങനെയാണ്: ഈ വിജയകരമായ അടയാളത്താൽ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവത്തെയും മുദ്രകുത്തുകയും അലങ്കരിക്കുകയും ചെയ്യുക. യാതൊന്നിനും നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുകയില്ല. ശക്തിയേറിയ ഒരു സംരക്ഷണമാണ് കുരിശടയാളം. ദരിദ്രരെ പ്രതി സൗജന്യവും ദുർബലരെ പ്രതി പ്രയാസരഹിതവുമാണിത്. അത് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹവും വിശ്വാസിയുടെ കൊടിയടയാളവും പിശാചുക്കളുടെ ഭീതികാരണവുമത്രേ. സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്താണ് ഉറക്കം കൂടുതൽ വരുന്നതെന്ന് പലരും പറയാറുണ്ട്. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ എന്താണ് പോംവഴി? ഉറക്കം നിങ്ങളെ മാടി വിളിക്കുമ്പോൾ നിങ്ങളുടെ കിടക്കയുടെ സമീപത്തെത്തി നെറ്റിയിലും ഹൃദയത്തിലും കുരിശടയാളം വരയ്ക്കുക. കുരിശ് എല്ലാ പാപത്തിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കും. കുരിശിൻ്റെ മുന്നിൽ എല്ലാ അന്ധകാര ശക്തികളും ഓടിയൊളിക്കും. ഈ വിശുദ്ധമായ അടയാളത്താൽ പവിത്രീകരിക്കപ്പെട്ട ആത്മാവ് അചഞ്ചലമായി നിലകൊള്ളും.
തെർത്തുല്യൻ പ്രസ്താവിക്കുന്നതിങ്ങനെയാണ്: ഞങ്ങളുടെ എല്ലാ യാത്രകളിലും ഓരോ ചലനത്തിലും അകത്തേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തേക്കിറങ്ങുമ്പോഴും അതുപോലെ തന്നെ പാദരക്ഷ ധരിക്കുമ്പോഴും കുളിക്കുമ്പോഴും ഭക്ഷണവേളയിലും വിളക്ക് കൊളുത്തുമ്പോഴും കിടക്കുകയും ഇരിക്കുകയും ചെയ്യുമ്പോഴും ഏതു തരത്തിലുള്ള ജോലികൾ ചെയ്യുമ്പോഴും ഞങ്ങൾ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നു.